ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ബഹ്റൈനിൽ മൂത്താപ്പനത്തേക്ക് പോവാണ്. ബസ് കയറിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് പോവാണ് ബസ്.
ബഹ്റൈനിലെ ബസ് യാത്ര ഞങ്ങൾ ആദ്യമായിട്ടൊന്ന് കയറി നോക്കട്ടെ വിചാരിച്ചുകൊണ്ട് ഞാനും ഇച്ചാനും പാടെ പോവാണ്. ഞങ്ങൾ ആ സ്ഥാനത്ത് എത്തും വിചാരിക്കുക അല്ലേ? ആദ്യമായിട്ടല്ലേ?
വിചാരിക്കും.
ലൊക്കേഷൻ ഇട്ടിട്ട് വേണം ഞങ്ങൾക്ക് പോകണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ബസ്സിലത്തെ വിശേഷങ്ങളായിട്ട് കാണാം.
ലൊക്കേഷൻ്റെ ആവശ്യമില്ല, ആ ബസ് നേരിട്ട് അങ്ങോട്ട് ഫുള്ള് അങ്ങനെയാണ്.
ആ ഓക്കെ, പക്ഷേ ഇറങ്ങണ സ്ഥലം അറിയണം.
അതൊക്കെ അറിയാലോ ഞാൻ
അപ്പോൾ ഇൻഷാ അള്ളാ അവിടെ എത്തിയിട്ട്.
കാണാത്തിട്ട്.
അപ്പോൾ ഞാനും ഇച്ചാനും പാടെ മൂത്താപ്പാനോടൊക്കെ പോണതാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ദൂരത്താണ്. ദൂരം എന്ന് പറഞ്ഞാൽ അത്ര അധികം ദൂരമൊന്നുമില്ല, പക്ഷെ നമുക്കിത് ആദ്യമായിട്ടായതുകൊണ്ട്. ഞങ്ങൾ നിൽക്കണത് മനാമയിലാണ്. പിന്നെ ഇവർ മാഹൂസ് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ ബസ് കയറി പോണത്. അപ്പോൾ കുഞ്ഞാന് ലീവ് കിട്ടിയിട്ട് ഞങ്ങൾക്ക് പോകാൻ കൂടില്ല. പിന്നെ ഞങ്ങളെപ്പോഴും വന്നുകൊണ്ട് മൂത്താപ്പ വന്നുകൊണ്ട് കൊണ്ടുപോകലാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടാളും പാടെ ബസ്സിന് പോകാന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ഒരു ബസ്സിൽ പോവുക പറയണമെങ്കിൽ ചിലപ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കും ഹിന്ദി ആയിരിക്കും, എന്താ പറയാന്നുള്ളതൊന്നും അറിയില്ല. എന്നാലും ഇവൻ്റെ ഒരു ഒരു സപ്പോർട്ടിൽ ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബസ് ടെർമിനലിൻ്റെ അടുത്തെത്തിക്കണ്. ഇതിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ബസ് വരുന്ന ഭാഗം.
അത് എവിടെ പോയിട്ടാ ചോദിക്കുക നമ്മള്?
കുറേ നമ്പറുകളാണ് ഇവിടുത്തെ ബസ്സിന്.
ചനു
അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കയറണമെങ്കിൽ. അപ്പം ഞങ്ങൾക്ക് അതൊക്കെ പിന്നെ മുത്താപ്പാൻ്റെ കുട്ടികൾ പറഞ്ഞു തന്നീനും പറയും ആഹാരമൊക്കെ പറഞ്ഞു തന്നീനും ഇന്ന ബസ് കയറിയാൽ മതി
ഫോർട്ടി ടു അല്ല,
അവിടെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കാതെ സ്ഥലങ്ങൾ അന്വേഷിച്ച് നോക്ക്.
എന്നൊക്കെ പറഞ്ഞത്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മളെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് കേട്ടോ.
ക്രോസിങ് പോയിന്റ്
അപ്പോൾ അത് ഓരോ ടെർമിനലുകളാണ്, ഓരോ ഇതായിക്കാണ്ട് നിൽക്കുകയാണ്.
അല്ല
അതിൽ ഓരോ നമ്പറുകളാണ്. അതിൽ ഒന്നാം നമ്പറിലാണ് നമുക്കുള്ള ആ പറയുന്ന സ്ഥലത്തേക്കുള്ള ബസ് വരിക.
ഫൈവ് അല്ല, ഇനി മുപ്പതിനാവും.
അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ നടക്കുന്നത്.
അവിടുന്ന് വണ്ടി വരിക.
ഇച്ചാനിന് ഭയങ്കര കോൺഫിഡൻസ് ആട്ടോ. എനിക്ക് യാതൊരു പേടിയോ കാര്യമൊന്നുമില്ല. എനിക്കാണ് പിന്നെ ഒരു ബേജാറും കാര്യമൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്നിട്ട് ഇവിടെയാണ് ബസ്സിൻ്റെ നമ്പറൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു.
ടിക്കറ്റ് എടുക്കണോ?
പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ നമ്പറും കാര്യങ്ങളും ഓരോ റൂട്ടിന് പോണത് അറിയാം. അപ്പോൾ അത് ആ റൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ നോക്കുമ്പോൾ ഇതിൽ മനാ മാഹൂസ് എന്ന് പറഞ്ഞ സ്ഥലം എഴുതിയിട്ടില്ല.
എക്സ് ഫോർ അല്ലേ? എക്സ് ഫൈവ് എക്സ് സിക്സ് ഇതല്ലേ നമുക്കുള്ള ഇത്.
പക്ഷെ അതിൻ്റെ ഇടയിലുള്ള ഒരു ചെറിയ സ്ഥലമായിരിക്കും വേണമെങ്കിൽ അത്.
മാഹൂസ് എവിടെ കാണുന്നത്?
ഞങ്ങളതൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഓൻ പറഞ്ഞു ഇനി അടുത്ത് വരുന്ന ബസ്സിലാണ് കയറേണ്ടത്. അങ്ങനെ അത് ആ ബസ് വന്നു. ബസ് വന്ന ടൈമിൽ ഞങ്ങൾ വീഡിയോ എടുത്തില്ല കേട്ടോ, കയറണമൊന്നും വീഡിയോ എടുത്തില്ല. കുറേ ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ലേഡീസും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ എടുത്തില്ല.
ഇനി എവിടേക്കൊക്കെ പോണേ?
ഇനിയിപ്പോൾ എന്തെങ്കിലും ആൾക്കാർ പ്രശ്നമാക്കുമോ വിചാരിച്ചിട്ട്.
സ്റ്റോപ്പിങ്
അപ്പോൾ ഇതാ ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കണ്. നല്ല ഒരു ഇതാണ് കേട്ടോ ഇവിടുത്തെ ഇത്. കാരണം ബസ്സിൻ്റെ ഫ്രണ്ട് കൂടെയാണ് നമ്മൾ കയറുക. അപ്പോൾ ബസ്സിന് പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മൾ നമ്മളെ സീറ്റിൽ വന്നിരിക്കുക.
നമുക്കുള്ള ബസ്.
ഇനി തിരക്ക് കൂട്ടിയേ ഒന്നുമില്ല. നമുക്ക് ആക്കം ഇഷ്ടം പോലെ ആൾക്കാർ വരി നിന്നിട്ടും നമ്മളാക്കം പോലെ പൈസ കൊടുത്ത്, കാരണം നമുക്ക് ഭാഷയും കാര്യമൊന്നും അറിയാത്തല്ലേ. എന്നിട്ടും അത് നല്ല ക്ലിയർ ആക്കിയിട്ട് തന്നെയാണ് വിടണത് കേട്ടോ. എല്ലാവർക്കും സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്.
പിന്നെ ഇറങ്ങാനായിട്ട് സെൻറ്റർ ഭാഗമാണ്. അപ്പോൾ അതാ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. കാരണം ബസ്സിന് അത്രയും ടൈം നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അതാണ് ഞാൻ ഞങ്ങൾ പോകുന്ന ബസ്. അപ്പോൾ മൂത്താപ്പാൻ്റെ അടുക്കുള്ള സ്ഥലത്ത് ഞങ്ങൾ എത്തിട്ടോ.
എടുത്തേക്ക് പോലെ പോലെ
അപ്പോൾ അവിടേക്ക് നടന്നു പോവാണ്. അപ്പോൾ അവനക്ക് ഒരു ഹോട്ടലിൻ്റെ പേരാണ് അവൻ നോക്കി വെച്ചിരുന്നത്.
വയ്യറിയില്ലേ?
പിന്നെ ഈ ഗ്രൗണ്ടും പാർക്കിംഗ് ഗ്രൗണ്ടാണിത്.
നേരെ പോവാ ഇതില്ല
മൂത്താപ്പാൻ്റെ വണ്ടിയൊക്കെ ഇവിടെയാണ് പാർക്ക് ചെയ്തിരുന്നത്.
പള്ളിക്കല്ലേ?
പള്ളി.
ഇവിടെ വെറും ഫ്ലാറ്റുകളെ ഏരിയയാണ് കേട്ടോ, അപ്പാർട്ട്മെൻറ്റുകളാണ്, ഇഷ്ടംപോലെ ഉണ്ട്.
ഹലോ ഗേസ്, അങ്ങനെ ഞങ്ങൾ ബസ്സിൽ എത്തിയറേ.
നമ്മളെ ബസ്സിൽ അങ്ങനെ അവിടെ.
ഞങ്ങളത് അങ്ങനെയല്ല, ഞങ്ങൾ സെൻട്രലാണ്.
എടുത്തേക്ക് പോലെ
അതുകൊണ്ട് പിന്നെ ഇത്ര ഒരു ഒഴിഞ്ഞു പോന്നിട്ടുള്ളതല്ല.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് മാഹോസ് എത്തിട്ടോ.
മൂത്താപ്പാൻ്റെ ഫ്ലാറ്റുകൾക്ക് പോവാണല്ലേ?
ഇച്ചാനുവിന് പിന്നെ ഒറ്റ പ്രാവശ്യം കണ്ടാൽ തന്നെ ആ വഴിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ.
ഇതിലേതോ ഒരു ഫ്ലാറ്റിലല്ലേ മൂത്താപ്പ?
അതുകൊണ്ട് പിന്നെ ഓൻ്റെ ഒരു കോൺഫിഡൻസിൻ്റെ ബലത്തിലാണ് ഞാനും കൂടി ഇറങ്ങി പുറപ്പെട്ടിരിക്കണത്. ഞങ്ങൾ അവിടുന്ന് പോന്നപ്പോൾ അഞ്ചര ആയിരുന്നു സമയം. അപ്പോൾ അത് ഇരുട്ടായി.
മൂത്താപ്പാൻ്റെ വണ്ടി ഇതിൽ പാർക്ക് ചെയ്തേക്കണ?
അപ്പോൾ മൂത്താപ്പാൻ്റെ ഫ്ലാറ്റിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇതിപ്പോൾ എന്താ അത്ര പ്രത്യേകത ചോദിച്ചാൽ നമ്മൾ റൂമിലിങ്ങനെ ഇരിക്കണതിന് പകരം നമുക്ക് ബസ് കയറി നമുക്ക് വേണ്ട സ്ഥലങ്ങളിലൊക്കെ പോവാന്നുള്ളതാണ്.
ഇതല്ല, അപ്പുറത്ത്. ഏ ഈ ഫ്ലാറ്റിലാണ്
ഇവിടെ നല്ല ഒരു നമുക്ക് നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇപ്പോൾ നമുക്ക് തോന്നിയത് കേട്ടോ.
ഒറ്റയ്ക്ക് ഞങ്ങൾ ഇവിടേക്ക്
നല്ല ഉഷാറുണ്ട്.
അല്ലാതെ ആൾക്കാരെ നോക്കി നിന്നിട്ട് നമുക്ക് വഴി കിട്ടൂല.
ഇച്ചാനപ്പത്തിന് ഇങ്ങോട്ടുങ്ങാണ്ട് മുങ്ങിട്ടോ. അപ്പം ഇതിൽ കൂടെയാണ് മൂത്താപ്പാൻ്റെ റൂമിലേക്കുള്ള വഴി. ഇത് ഒരുപാട് റൂമുകളുള്ള ഏരിയയാണ് കേട്ടോ. നല്ല രസമാണ്. ഇവിടെ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്, അവർക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ. ഇച്ചാനും ലിഫ്റ്റിൽ കയറി.
ലിഫ്റ്റിൽ ഞാനല്ല, ഈ എത്തുമ്പോൾ ഞാൻ എത്തും.
ഞാൻ ലിഫ്റ്റിൽ കയറാൻ നിന്നില്ല, കാരണം ഒറ്റ സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ നമുക്ക് അവിടെ എത്താൻ പറ്റും. ഓനെത്തിയപ്പോഴത്തേന് ഞാനും എത്തിയല്ലോ. ബെല്ലടിച്ച് കണ്ട് മെല്ലെ മുങ്ങണം മൂത്തമ്മാനെ പറ്റിക്കാൻ.
അത് മണ്ടണ്ട, അടിച്ചു മണ്ടണ്ട അറിയേ ഓ വണ്ടിക്ക്.
ഇതാണ് മൂത്തമ്മ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബസ് ഇറങ്ങിയെത്തിയോ? ആ ആ
അപ്പോൾ ഇൻഷാ അല്ലാ ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ വീഡിയോ കാണുകൊണ്ട്. ഇത് വീഡിയോ ഒക്കെ വലിയ ക്ലിയറും കാര്യങ്ങളൊന്നും ഇല്ല, കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒന്നുകൂടി ക്ലിയർ ആക്കിയിട്ടൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
ആ
അപ്പോൾ ഞങ്ങളെ വീഡിയോ കാണാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ മാൻപാനോട് പറയാ.
അപ്പോൾ ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാനും ഇച്ചാനും വരുന്നതാണ്.
ഏ അത് ക്ലിയർ കിട്ടണില്ല. എവിടെ
ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്,
അപ്പോൾ ഇൻഷാ അല്ലാ
തന്നെ? ആ
ബസ് സ്റ്റാൻഡല്ല, ബസ് സ്റ്റോപ്പിൽ.
കാണാം.
ബസ് സ്റ്റോപ്പിലോ? ഉം.